ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമുകളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ത്രിതല സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്ട്രോങ് റൂമുകളുടെ നൂറ് മീറ്റർ അകലെ നിന്ന് ആരംഭിക്കുന്ന ആദ്യ സുരക്ഷാ വലയത്തിൽ സംസ്ഥാന പോലീസിനാണ് ചുമതല. തുടർന്നുള്ള രണ്ടാം വലയത്തിൽ സംസ്ഥാന ആംഡ് പോലീസും മൂന്നാം വലയത്തിൽ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിനുമാണ് സുരക്ഷ നൽകിയിട്ടുള്ളത്. കൂടാതെ സ്ട്രോങ് റൂമിന് പുറത്ത് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണവും ഏർപ്പെടുത്തി. പ്രവേശന കവാടങ്ങൾ, സ്ട്രോങ് റൂം ഇടനാഴികൾ, സ്ട്രോങ് റൂമിൽ നിന്ന് വോട്ടെണ്ണൽ ഹാളിലേക്കുള്ള വഴി, വോട്ടെണ്ണൽ ഹാൾ, ടാബുലേഷൻ ഏരിയ എന്നിവിടങ്ങളിലെല്ലാം സി സി ടി വി നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സ്ട്രോങ് റൂമുകളും കൃത്യമായ ഇടവേളയിൽ ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് സുരക്ഷ ഉറപ്പാക്കുകയും സന്ദർശക രജിസ്ട്രേഷൻ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. വോട്ടെണ്ണലിനുള്ള മേശകൾ, കൗണ്ടിംഗ് ഏജന്റുമാർക്ക് ഇരിക്കാനുള്ള ഏരിയ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ തീയതി, സമയം, സ്ഥലം എന്നിവ സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും ഫോം ഇരുപത്തിരണ്ട് പ്രകാരം അറിയിച്ചു. കൗണ്ടിംഗ് ഏജന്റുമാരുടെ ഫോട്ടോ അടക്കമുള്ള വിവരങ്ങൾ ഫോം പതിനെട്ട് വഴി അറിയിക്കാനുള്ള നിർദ്ദേശവും സ്ഥാനാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. കാലതാമസം കൂടാതെ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തീകരിക്കാനും ഫലപ്രഖ്യാപിക്കാനും ആവശ്യമായത്ര വോട്ടെണ്ണൽ ഹാളുകളും മേശകളും എല്ലാ കേന്ദ്രങ്ങളിലും സജ്ജമാക്കിയിട്ടുണ്ട്. സർവീസ് വോട്ടർമാരുടെ ഇലക്ട്രോണിക് പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിനാവശ്യമായ ക്യു ആർ കോഡ് സ്കാനറുകളും കമ്പ്യൂട്ടർ സംവിധാനങ്ങളും ലഭ്യമാക്കുകയും പരിശോധിച്ച് പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. തപാൽ വോട്ടടക്കമുള്ളവയുടെ വോട്ടെണ്ണലിന് എഴുന്നൂറ്റിയേഴ് അഡീഷണൽ റിട്ടേണിംഗ് ഓഫീസർമാരെ നിയോഗിക്കും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കർശനമായ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനാണ് ഇതിന്റെ ചുമതല. വോട്ടെണ്ണുന്ന ഉദ്യോഗസ്ഥർക്കും കൗണ്ടിംഗ് ഏജന്റുമാർക്കും തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഓരോ മേശയിലും ഓരോ ഘട്ടത്തിലും എണ്ണുന്ന വോട്ടിംഗ് യന്ത്രങ്ങളുടെ പട്ടിക സ്ഥാനാർത്ഥികൾക്ക് നൽകും. തത്സമയം ഫലം ലഭ്യമാക്കുന്നതിന് ഓരോ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ടെലിഫോൺ, കമ്പ്യൂട്ടർ, ഫാക്സ്, ഇന്റർനെറ്റ് എന്നിവ അടക്കമുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.